ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഞങ്ങളിവിടെ തിരുവോണത്തിന്റെ അന്ന് സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നെല്ലാവരും ഞങ്ങളെ വീട്ടിലേക്ക് വിരുന്ന് വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ തിരുവോണമായ കാരണം സദ്യയാണ് ഉണ്ടാക്കിയത്. സദ്യയൊക്കെ നേരത്തെ അയക്കണം കേട്ടോ. അപ്പൊ ഇതിന്റെ മൂത്താപ്പയാണ് ബാവപ്പ. അങ്ങനെ അവരെല്ലാരും കൂടിയിട്ട് ചോറുന്നാണ് കേട്ടോ. ഞങ്ങളിരുന്ന് കഴിക്കാണ്.
ഇതിനെന്ത് കാട്ടു? അമീ കൂടണ ചോറുന്ന്.
ഇമ്മച്ചും മൂത്തന്മാരും താത്താരും ഒക്കെ ഒപ്പം ഇരുന്നിട്ടാ ചോറ് തിന്നണേ. 9 കൂട്ടം കറികളും പായസമൊക്കെ ഉണ്ടായിരുന്നു. പായസം പാലടയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള പായസമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടായി. ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ചേരം റെസ്റ്റ് എടുത്തിട്ട് ഓണക്കളികൾ തുടങ്ങി. ഞാനും സഫത്താത്തി റിയത്താത്തി എന്റെ കാക്കയും കൂടിയിട്ട് കസാലക്കളി കളിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് വലിയ ആൾക്കാർ കളിയായിരുന്നു. പിന്നെ കസാലക്കളി, പടംവലി, സ്പൂൺ റേസിങ്, സുന്ദരിക്ക് പൊട്ടിടലോ അതൊക്കെയായിരുന്നു കളിച്ചിരുന്നത് കേട്ടോ. എല്ലാരും കൂടിയ നല്ല രസാണ് കേട്ടോ. അങ്ങനെ എല്ലാരും ഞങ്ങൾ കളികളൊക്കെ കളിച്ച് തിരുവോണൊക്കെ അങ്ങോട്ട് കളറാക്കിട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ വീട്ടില് തിരുവോണത്തിന്റെ അന്ന് കളിക്കണത്. എന്തായാലും എല്ലാരും ഉള്ള കാരണം അത് അടിപൊളിയായി. അപ്പൊ ഇത്രയുള്ളു ഞങ്ങള് തിരുവോണത്തിന്റെ പരിപാടികള്.
കളി കളിച്ചാണ്ടല്ലോ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
മാറിക്കണ എന്റെ മോൻ കണ്ണാണല്ല.
ഇനി കൈ ഇതാക്കാൻ പാടില്ല.
അവിടെ ഒന്നും ഇല്ല കണ്ണുള്ളത്. ഇട്ടോ ഇട്ടോ. First point, first point, first.